അപ്പോൾ മുട്ട് തേയ്മാനം പറയുന്ന ആ ഒരു അസുഖം പ്രൈമറി ഡീജനറേറ്റീവ് ഓസ്റ്റിയോആർത്രൈറ്റിസ് നീ പറയുന്ന ഒരു ഏജ് റിലേറ്റഡ് ഡിസീസാണ്. അപ്പം അങ്ങനത്തെ പേഷ്യൻസിന് യൂഷ്വലി പെയിൻ ആണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് സിംറ്റം ഉണ്ടാവുക. അവർക്ക് പെയിൻ ആയിട്ടാണ് മെയിനായിട്ട് ബുദ്ധി വേദനയോടാണ് മുട്ടുവേദന, മുട്ടിന് നീരുണ്ടാവും. അപ്പോൾ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ നമ്മൾ ചെയ്യുമ്പോൾ യൂഷ്വലി നമ്മൾ പേഷ്യൻസിന് മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ ചെയ്ത് അത് രണ്ടാമത്തെ ദിവസം തൊട്ട് പേഷ്യൻസ് നടക്കാൻ തുടങ്ങും. ഇന്ന് ഞാനിവിടെ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മളെ മുട്ടും വെക്കൽ പിന്നെ total knee replacement, total knee ആർത്രോപ്ലാസ്റ്റിനെ പറ്റി. അതിൻ്റെ മുന്നേ നമ്മൊരു മുട്ടിൻ്റെ തേയ്മാനം എന്താണ് അതിനെപ്പറ്റി ഒന്ന് അറിവ് തരാൻ വേണ്ടി. അപ്പോൾ മുട്ട് തേയ്മാനം പറഞ്ഞാൽ പറയുന്നത് നമ്മൾ പ്രൈമറി ഡീജനറേറ്റീവ് ഓസ്റ്റിയോആർത്രൈറ്റിസ് നീ ആണ്. അപ്പോൾ അതിൽ നമുക്ക് പ്രൈമറി ഡീജനറേറ്റീവ് ഓസ്റ്റിയോആർത്രൈറ്റിസ് നീയിൽ മുട്ട് തേയ്മാനം എന്ന് പറയാം നമ്മൾ. യൂഷ്വലി അങ്ങനത്തെ പേഷ്യൻസ് നമ്മുടെ അടുത്തൊരു ഏജ് ഒരു അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സ് ആ ഒരു ഏജിൽ മുട്ടിൻ്റെ വെയർ ആൻഡ് ടെയർ കൂടി മുട്ടിലേക്ക് ബുദ്ധിമുട്ട് കൂടി മുട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഒ പി ഡിയിൽ പേഷ്യൻസിൻ്റെ വരുന്നത്. അപ്പം അങ്ങനത്തെ പേഷ്യൻസിന് യൂഷ്വലി പെയിൻ ആണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് സിംറ്റം ഉണ്ടാവുക. അവർക്ക് പെയിൻ ആയിട്ടാണ് മെയിനായിട്ട് ബുദ്ധി വേദനയോടാണ് മുട്ടുവേദന, മുട്ടിന് നീരുണ്ടാവും. അപ്പം അങ്ങനെ കൂടാണ്ട് നമുക്ക് അഡ്വാൻസ് സ്റ്റേജസ് എല്ലാം ആണെങ്കിൽ അതിൽ മുട്ടിന് വളവ്, മുട്ടിൻ്റെ ബുദ്ധിമുട്ട്, നടക്കാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ടോട്ടലി നോൺ ആംബുലൻ്റ് ആയിരിക്കും, അവർ വീൽ ചെയറിലോ ട്രോളിയിലായിരിക്കും വരിക. അപ്പം അങ്ങനത്തെ പേഷ്യൻസിന് യൂഷ്വലി നമ്മൾ അസസ്മെൻറ്റ് ചെയ്ത് എക്സ്റേയിലെടുത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തി അപ്പം നമ്മളൊരു ഡിസിഷനിലെത്തും. Okay, now you have to go for ഒരു അഡ്വാൻസ് സ്റ്റേജെല്ലാം ആണെങ്കിൽ now you have to go for total knee replacement. ഈ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് പറയുന്നത് മുട്ടുമാറ്റുകൾ ശസ്ത്രക്രിയ എന്നാണ് പറയാം. അപ്പോൾ മുട്ടുമാറ്റുകൾ ശസ്ത്രക്രിയ നമ്മൾ ചെയ്യുമ്പോൾ യൂഷ്വലി നമ്മൾ പേഷ്യൻസിന് മുട്ടുമാറ്റുകൾ ശസ്ത്രക്രിയ ചെയ്ത് അത് രണ്ടാമത്തെ ദിവസം തൊട്ട് പേഷ്യൻസ് നടക്കാൻ തുടങ്ങും. അവർ ഫുൾ വെയിറ്റ് ബെയർ ചെയ്ത് നടക്കുക, അവർക്കൊരു ഇഷ്യൂസ് ഇല്ല. അതുകൂടാണ്ട് നമുക്ക് അത്ര വലിയ സ്റ്റിച്ചസോ അല്ലെങ്കിൽ അത്ര വലിയ ഇൻസിഷൻസോ വരുന്നില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തൊട്ട് അവർക്ക് ഫുൾ വെയിറ്റ് ബെയർ രണ്ട് കാലിലും നടക്കും, മുട്ട് മടക്കും, ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം active day to day activities ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റൽ സ്റ്റേ അത്ര ഷോർട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ നമ്മൾ യൂഷ്വലി മുട്ടുമാറ്റങ്ങൾ ചെയ്യുന്ന മുന്നേ നമ്മൾ പേഷ്യൻസിൻ്റെ കോമോർബിഡിറ്റീസ് പറഞ്ഞാൽ വേറെ അസുഖങ്ങൾ, ഷുഗറോ വേറെ അല്ലെങ്കിൽ ഡയബറ്റീസോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ അസുഖങ്ങളുണ്ടെങ്കിൽ അതും കൂടെ കൺട്രോൾ ചെയ്തിട്ട് വേണം സർജറിയിലേക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ നമ്മൾ യൂഷ്വലി ഓപ്പറേഷൻ കഴിഞ്ഞ് മുട്ടുമാറ്റങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ പേഷ്യൻസിനോട് പറയും, എത്രത്തോളം ഇമ്പോർട്ടൻസ് ഞാൻ പറയുന്ന പേഷ്യൻസിനോട് പറഞ്ഞാൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ സർജറിക്ക് കൊടുക്കുന്നുണ്ട് അത്രയും ഇമ്പോർട്ടൻസ് ഫിസിയോതെറാപ്പി, ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി എക്സസൈസ് ഇനിയും കൊടുക്കേണ്ടി വരും. ഓക്കെ, മുട്ടുമാറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുട്ട തേയ്മാനത്തിന് പോർഷൻ മുട്ടിന് മാറ്റി എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഒരു പുതിയൊരു ഇംപ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആ ചുറ്റുള്ള മാംസം, quadriceps, hamstring, ankle muscles, calf muscles, ഇതിൻ്റെ എല്ലാം സ്ട്രെങ്ത് കൂട്ടിയാൽ മാത്രമേ നമ്മളെ മുട്ട് പഴയ പോലെ ഒരു നല്ലൊരു അത്രയും എഫിഷ്യൻസി കൂടിയിട്ടില്ല പ്രവർത്തനത്തിൽ വരുള്ളൂ. അപ്പം ഏകദേശം ഒരു പേഷ്യൻസിന് മുട്ടുമാറ്റങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി പേഷ്യൻസിനെ ഒരു വൺ മന്ത്, ആദ്യത്തെ one month physiotherapy, one to two months നന്നായി ഫിസിയോതെറാപ്പി, അഗ്രസീവ് ഫിസിയോതെറാപ്പി എന്ന് പറയും. സെക്കൻഡ് തേർഡ് മന്ത് അവർ നന്നായി ഫിസിയോതെറാപ്പി ചെയ്ത് പിന്നെ കുറച്ചുകൂടെ തേർഡ് മന്ത് തൊട്ട് അവർക്ക് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം day to day activity start ചെയ്യാൻ പറ്റും. മുട്ടുമാറ്റൽ ശസ്ത്രക്രിയക്ക് നമുക്ക് അത്യാവശ്യം നല്ല പേഷ്യൻസിന് നല്ല സ്റ്റേജ്, ഫോർ എക്സാമ്പിൾ നമ്മൾ മുട്ടും തേയ്മാനത്തിന് മൂന്ന് സ്റ്റേജിലാണ് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ അതിൽ ആദ്യത്തെ മൂന്നാമത്തെ സ്റ്റേജ് ഗ്രേഡ് ത്രീ പറയും. അതിൽ അഡ്വാൻസ് സ്റ്റേജിലാണ് നമ്മൾ മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയിലേക്ക് പോകുന്നത്.
ആദ്യത്തെ രണ്ട് സ്റ്റേജ് പറയുമ്പം അത്ര മുട്ടിന് വളവോ തിരിവോ ഉണ്ടാവില്ല. അതേപോലെ തന്നെ മുട്ടിന് നീർക്കെട്ടും വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ് നമുക്ക് മെഡിക്കേഷൻസും ഫിസിയോതെറാപ്പി മാത്രം ചെയ്താലും അത്യാവശ്യം ബെനിഫിറ്റ് റിസൾട്ട്സ് കിട്ടും. അപ്പോൾ മുട്ട് തേയ്മാനം പറയുന്ന ഒരു അസുഖം പ്രൈമറി ഡീജനറേറ്റീവ് ഓസ്റ്റിയോആർത്രൈറ്റിസ് നീ പറഞ്ഞ ഒരു ഏജ് റിലേറ്റഡ് ഡിസീസാണ്. മുട്ടിൻ്റെ കൂടെ വെയർ ആൻഡ് ടെയർ വരുമ്പം നമുക്ക് യൂഷ്വലി മുട്ടിൽ വരുന്ന തേയ്മാനവും കാര്യങ്ങളെല്ലാം നമുക്ക് അതിനോട് ഒത്തിരി കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം എല്ലാ വർഷവും നമ്മൾ ഡേറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ മുട്ട് തേയ്മാനത്തിന്റെ ഫോൾഡ് അല്ലെങ്കിൽ മുട്ട് തേയ്മാനത്തിലെ പേഷ്യൻസിൽ fold forty to sixty percent increase ചെയ്തുകൊണ്ടിരിക്കുക എവറി ഇയർ. അപ്പം അതിനൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ കൂടെ ഒരു റോളുണ്ട്. എന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൂടെ നടത്തണം. നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്താലോ മുട്ട തേയ്മാനം എങ്ങനെ വരാണ്ടിരിക്കുന്നു ചില പേഷ്യൻസ് വന്നിട്ട് ഒ പി ഡി ചോദിക്കുന്നു. അപ്പോൾ മുട്ട തേയ്മാനം വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, കാര്യങ്ങൾ സ്ട്രെങ്തൻ ചെയ്യുക, മസിൽ സ്ട്രെങ്തൻ ചെയ്യുക, സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കേസുകളിൽ മുട്ട തേയ്മാനത്തിൻ്റെ ഒരു ഒത്തിരി നമുക്ക് കാര്യങ്ങളോ അല്ലെങ്കിൽ അഡ്വാൻസ് സ്റ്റേജ് കുറേയൊക്കെ കുറക്കാൻ പറ്റും. അപ്പോൾ മുട്ട തേയ്മാനം കഴിഞ്ഞ് ടോട്ടൽ നീ റിപ്ലേസ്മെൻറ്റ് കഴിഞ്ഞ് നമ്മൾ ടോട്ടൽ നീ റിപ്ലേസ്മെൻറ്റ് സർജറി കഴിഞ്ഞ് ടോട്ടൽ നീ ആർത്രോപ്ലാസ്റ്റി സർജറി കഴിഞ്ഞ് പേഷ്യൻറ്റ് സെക്കൻഡ് ഡേ തൊട്ട് മൊബൈൽ ഏകദേശം ടു വീക്സ് നമുക്ക് സ്റ്റിച്ച് എടുക്കാൻ പറ്റും. ടു വീക്സ് കഴിഞ്ഞാൽ പിന്നെ അവർ നന്നായിട്ട് ആക്ടിവിറ്റി ആക്റ്റീവായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പോൾ ത്രീ മന്ത്സിൽ ഓൾമോസ്റ്റ് അവർ നോർമൽ ഡേ ടു ഡേ ആക്ടിവിറ്റിയിലേക്ക് വരും. മുട്ട് തേയ്മാനത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കേസുകളിൽ യൂഷ്വലി ഒരു അറുപത് വയസ്സ് കഴിഞ്ഞിട്ടാണ് മുട്ട് തേയ്മാനത്തിന് മോസ്റ്റ്ലി പേഷ്യൻസിൻ്റെ ഓപ്പറേഷന് വരുന്നത്, സർജറിക്ക് വരുന്നത്. അപ്പം സർജറിക്ക് വരുമ്പം അവർ യൂഷ്വലി ഓസ്റ്റിയോപൊറോട്ടിക് ആയിരിക്കും. ഓസ്റ്റിയോപൊറോട്ടിക് ഉദ്ദേശിക്കുന്നത് ബോണിൻ്റെ ഡെൻസിറ്റി കുറവായിരിക്കും, ബോണിൻ്റെ ബലം കുറവായിരിക്കും. അപ്പോൾ അതും കൂടാൻ കൂട്ടാനില്ല നമ്മൾ പാരലൽ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ അവർക്ക് കൊടുത്തേ പറ്റും. അപ്പോൾ I hope ഞാൻ മുട്ട് തേയ്മാനത്തെ പറ്റിയും ടോട്ടൽ നീ ആർത്രോപ്ലാസ്റ്റി ടോട്ടൽ നീ റിപ്ലേസ്മെൻറ്റിനെ പറ്റി കുറച്ച് നിങ്ങൾക്കൊരു നോളജ് തരാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു.